P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട Currentaffairs ചോദ്യങ്ങളാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൻ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നമ്മളൊരു എന്താണ് ഒരു കമ്പൈൻ സ്റ്റഡി, അതായത് ക്ലാസ്, അതായത് നമ്മുടെ ഇത് നമ്മുടെ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടൊരു കമ്പൈൻ സ്റ്റഡി ആരംഭിച്ചിട്ടുണ്ട്, ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? ഇപ്പോൾ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ്. ഓക്കെ അല്ലേ? ഇനി ഒന്നാം ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏത്? ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭയാണ് കൊട്ടാരക്കര. ഏതാണ്? കൊട്ടാരക്കര. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ കൊട്ടാരക്കരയാണ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ആദ്യമായി എ ഐ പ്രൊസസർ വികസിപ്പിച്ച സർവകലാശാലയാണ് കേരള ഡി- ഡിജിറ്റൽ സർവകലാശാല. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി എ ഐ പ്രൊസസർ വികസിപ്പിച്ച സർവകലാശാല ഏതാണ്? കേരള ഡിജിറ്റൽ സർവകലാശാലയാണ്. എങ്കിൽ കേരള ഡി- ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സറിന് നൽകിയിരിക്കുന്ന പേരാണ് കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സറിന് നൽകിയിരിക്കുന്ന പേരാണ് കൈരളി. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ തയ്യാറാക്കുന്ന ഭാഗമാ ഭാഗം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായുള്ള കേരള സർക്കാരിൻ്റെ ക്യാമ്പയിനാണ് തന്മുദ്ര. എന്നാണ്? ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ, അതായത് തി- തിരിച്ചറിയൽ രേഖ തയ്യാറാക്കുന്നതിനായി തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാരിൻ്റെ ക്യാമ്പയിനാണ് തന്മുദ്ര എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ നൽകിയിരിക്കുന്ന പേര് കൈരളിയാണ്. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായുള്ള കേരള സർക്കാരിൻ്റെ ക്യാമ്പയിനാണ് തന്മുദ്ര എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് കഫേ പ്രവർത്തനം ആരംഭിച്ച എവിടെയാണ്? അത് ആഴാക്കുളമാണ്. എവിടെയാണ്? ആഴാക്കുളം. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് കഫേ പ്ര- കഫേ പ്രവർത്തനം ആരംഭിച്ച എവിടെയാണ്? ആഴാക്കുളം, തിരുവനന്തപുരം. ഓക്കെ അല്ലേ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം എവിടെയാണ്? അത് ഇന്ത്യയാണ്. യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. നെക്സ്റ്റ്, ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള ഒന്നാമത്തെ രാജ്യം അമേരിക്കയാണ്. ഏതാണ്? അമേരിക്ക. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയും ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള ഒന്നാമത്തെ രാജ്യം അമേരിക്ക, രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. നെക്സ്റ്റ്, ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറി ഇന്ത്യ. എന്താണ്? ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറി ആരാണ്? ഇന്ത്യയാണ്. First U S, second China, Chennai.
Sorry China, U S, China, Japan. Okay അല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തേക്കാണ് ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്? ഏത് രാജ്യത്തേക്കാണ് ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്? ഫിലിപ്പൈൻസ് ആണ് ശരിയായ ഉത്തരം. എന്താണ്? ഫിലിപ്പൈൻസ്. ഏത് രാജ്യത്തേക്കാണ് ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്? ഫിലിപ്പൈൻസിലേക്കാണ്. നെക്സ്റ്റ്, ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശ്. നെക്സ്റ്റ്, ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ജേതാവാരാണ്? അത് പി എൻ ഗോപികൃഷ്ണൻ. ആരാണ്? P N Gopikrishnan. Guruvayurappan ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ജേതാവാരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. കവി പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പി എൻ ഗോപികൃഷ്ണന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണൻ അർഹനാക്കിയത് കവിത മാംസഭോജിയാണ് എന്ന എന്ന കഥാസമാഹാരമാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം ആർക്ക് ലഭിച്ചു? പ്രാണവായു എന്ന കൃതിയിലൂടെ അംബികാസുതൻ മാങ്ങാട് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം പ്രാണവായു എന്ന കൃതിയിലൂടെ ആർക്ക് ലഭിച്ചു? അംബികാസുതൻ മാങ്ങാട് ലഭിച്ചു. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് പുനലൂർ സോമരാജൻ. ആരാണ്? പുനലൂർ സോമരാജൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാമത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പുനലൂർ സോമരാജൻ. പുനലൂർ സോമരാജൻ. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഗാന്ധി ഭവന്റെ സ്ഥാപകനാണ് ഈ പുനലൂർ സോമരാജൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഗോകുലം ഗോപാലനാണ്. ആർക്കാണ്? ഗോകുലം ഗോപാലൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഗോകുലം ഗോപാലനും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ലഭിച്ചത് പുനലൂർ സോമരാജനുമാണ്. ഇനി കൊല്ലത്ത് വെച്ച് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് കണ്ണൂർ ജില്ലയാണ്. കൊല്ലത്ത് വെച്ച് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് കണ്ണൂർ ജില്ലയാണ്. ആരാണ്? കണ്ണൂർ ജില്ല. ഓക്കെ അല്ലേ? മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് കേരളമാണ്. മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് നമ്മുടെ കേരളമാണ്. സെറ്റ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ ലക്ഷ്യത്തോടെ കേരളത്തിൽ സംഘടിപ്പിച്ച പദ്ധതിയാണ് കെ വാക്ക്. ഇത് കെ വാക്ക്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് കെ വാക്ക്. ഈ കെ വാക്ക് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഓക്കെ അല്ലേ? അപ്പം മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് കേരളമാണ്.
കൊല്ലത്ത് വെച്ച് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് കണ്ണൂർ ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഗോകുലം ഗോപാലൻ. ഗാന്ധി പിന്നെയോ രണ്ടാമത് ഗോ ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് പുനലൂർ സോമരാജൻ. ഗാന്ധി ഭവന്റെ സ്ഥാപകനാണ് പുനലൂർ സോമരാജൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം പ്രാണവായു എന്ന കൃതിയിലൂടെ അംബികാസുതൻ മാങ്ങാടിന് ലഭിച്ചു. ഇനിയോ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണന് ലഭിക്കുകയുണ്ടായി. ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏത് രാജ്യത്തേക്കാണ് ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പറയണം അത് ഫിലിപ്പീൻസ്. ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറി ഇന്ത്യ. ലോകത്ത് ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയെങ്കിൽ ഒന്നാമത്തെ രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. നെക്സ്റ്റ്, ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് കഫേ പ്രവർത്തനം ആരംഭിച്ചത് ആഴാകുളം വിഴിഞ്ഞം. ഓക്കെ അല്ലേ? ഇനി ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചൽ രേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായുള്ള കേരള സർക്കാരിന്റെ ക്യാമ്പയിനാണ് തന്മുദ്ര. ഡിജിറ്റൽ കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ നൽകിയ പേരാണ് കൈരളി. ഇന്ത്യയിൽ ആദ്യമായി എ ഐ പ്രൊസസ്സർ വികസിപ്പിച്ച സർവകലാശാലയാണ് കേരള ഡിജിറ്റൽ സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ കൊട്ടാരക്കര. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.